വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ തൃശ്ശൂർ ആദിത്യ ഗുരുവായൂരിലേക്ക് സെയിൽസുകളിന് ആവശ്യമുണ്ട് ശമ്പളം പതിമൂവായിരം രൂപ താമസവും ഭക്ഷണവും ലഭിക്കും ഫോൺ നമ്പർ നയൻ എയ്റ്റ് നയൻ ഫൈവ് ഫോർ സീറോ ടു ത്രീ ഫോർ സീറോ കോഴിക്കോട് വടകര സിന്ധു മെഡിക്കൽസിലേക്ക് വനിതാ ഫാർമസിസ്റ്റിനെ ആവശ്യമുണ്ട് യോഗ്യത ഡി ഫാം ഓർ ബി ഫാം ശമ്പളം ഇരുപത്തൊന്നായിരം രൂപ ഫോൺ നമ്പർ എയ്റ്റ് സീറോ സെവൻ ഫൈവ് സിക്സ് ത്രീ ടു വൺ ത്രീ ഫൈവ് പാലക്കാട് എൻ എസ് എ ജ്വല്ലറിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ട് രണ്ട് വർഷത്തെ ജ്വല്ലറി പരിചയം ഉണ്ടായിരിക്കണം വിലാസം മാനേജർ എൻ എസ് എ ജ്വല്ലറി കെ ആർ കെ മണ്ഡപത്തിന് അധികശം തരകാർ ലൈറ്റ് പാലക്കാട് സിക്സ് സെവൻ എയ്റ്റ് സീറോ വൺ ഫോർ ഫോൺ നമ്പർ നയൻ സീറോ ത്രീ സെവൻ നയൻ ഫോർ ത്രീ സിക്സ് സെവൻ വൺ എറണാകുളം വനിതാ ഹോസ്റ്റലിലേക്ക് താമസിച്ച് ജോലി ചെയ്യാൻ വനിതാ ഹെൽപ്പറെ ആവശ്യമുണ്ട് ഫോൺ നമ്പർ സെവൻ ഡബിൾ നയൻ ഫോർ ത്രീ സീറോ സെവൻ ത്രിബിൾ നയൻ കണ്ണൂർ ഫോക്സ് ഫേസ് ഇന്നർവെയറിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട് ഫോൺ നമ്പർ എയ്റ്റ് കാസർഗോഡ് ഭീമ ജ്വല്ലറിയിലേക്ക് ഷോറൂം മാനേജർ അസിസ്റ്റൻ്റ് മാനേജർ എന്നിവരെ ആവശ്യമുണ്ട് യോഗ്യത ബിരുദവും പത്ത് മുതൽ പതിനഞ്ച് വർഷത്തെ മാനേജർ പരിചയവും ഉണ്ടായിരിക്കണം മലയാളം ഇംഗ്ലീഷ് ഭാഷ അറിഞ്ഞിരിക്കണം പ്രായപരിധി നാൽപ്പത്തഞ്ച് വയസ്സ് ഫോൺ നമ്പർ സീറോ ഫോർ സെവൻ വൺ ടു നയൻ എയ്റ്റ് സിക്സ് എയ്റ്റ് ഡബിൾ സീറോ നയൻ ഫോർ നയൻ സിക്സ് വൺ ടു ഡബിൾ സെവൻ ഡബിൾ സെവൻ ഫോട്ടോ സഹിതമുള്ള സി വി അയയ്ക്കുക മലപ്പുറം എടപ്പാൾ സിദ്റ വെഡിംഗ് മാളിലേക്ക് സെയിൽസ് സി ആർഒ ബില്ലിംഗ് അക്കൗണ്ട്സ് തസ്തികയിലേക്ക് ആളുകളെ ആവശ്യമുണ്ട് ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും ഫോൺ നമ്പർ നയൻ വൺ ഡബിൾ എയ്റ്റ് എയ്റ്റ് സിക്സ് എയ്റ്റ് ഫോർ സിക്സ് സീറോ തിരുവനന്തപുരം മാനേജേഴ്സ് അസിസ്റ്റൻ്റ് മാനേജേഴ്സ് ടീം ലീഡേഴ്സ് ചാനൽ പാർട്ട്നേഴ്സ് ഫീൽഡ് സ്റ്റാഫ് ടെലികോളേഴ്സ് ഫിനാൻഷ്യൽ കൺസൾട്ടൻസ് എന്നിവരെ ആവശ്യമുണ്ട് പ്രായപരിധി ഇരുപത്തിമൂന്ന് മുതൽ അറുപത് വയസ്സുവരെ ഫോൺ നമ്പർ ഡബിൾ എയ്റ്റ് ഫോർ എയ്റ്റ് ഫോർ സെവൻ സീറോ ഫോർ ഡബിൾ ഫൈവ് തൃശൂർ രജിസ്ട്രേഷൻ വർക്കിൽ പരിചയമുള്ള ഓഫീസ് സ്റ്റാഫിന് ആവശ്യമുണ്ട് ഫോൺ നമ്പർ നയൻ ഡബിൾ ഫോർ സിക്സ് ത്രീ ഡബിൾ ഫൈവ് ഡബിൾ വൺ നയൻ പാലക്കാട് കോഫി ഷോപ്പ് ക്യാൻ്റീനിലേക്ക് വനിതാ കുക്കിനെ ആവശ്യമുണ്ട് ശമ്പളം പന്ത്രണ്ടായിരം രൂപ ഫോൺ നമ്പർ എയ്റ്റ് ഫൈവ് നയൻ സീറോ ഡബിൾ നയൻ ഫൈവ് വൺ സിക്സ് എയ്റ്റ് കണ്ണൂർ വില്ല പ്രൊജക്ട്സ് ആവശ്യത്തിനായി പ്രൊജക്ട് സൈറ്റ് എഞ്ചിനീയേഴ്സിനെ ആവശ്യമുണ്ട് താമസ സൗകര്യം ഉണ്ടായിരിക്കും ഫോൺ നമ്പർ സിക്സ് ടു ത്രീ ഫൈവ് ഫോർ ഫൈവ് ഡബിൾ എയ്റ്റ് ഡബിൾ നയൻ ഇമെയിൽ മലബാർ കണക്ട് അറ്റ് ജിമെയിൽ ഡോട്ട് കോം തിരുവനന്തപുരം സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട് രണ്ട് വർഷത്തിലധികം പരിചയം ഉണ്ടായിരിക്കണം സെയിൽസ് കം ഡ്രൈവേഴ്സിനെയും ആവശ്യമുണ്ട് ത്രീ ഫോർ വീലേഴ്സ് ലൈസൻസ് നിർബന്ധമാണ് ഫോൺ നമ്പർ നയൻ ഫോർ ത്രിബിൾ സീറോ സിക്സ് വൺ സീറോ ടു സീറോ എറണാകുളം പ്ലൈവുഡ് ഡിസ്ട്രിബ്യൂട്ടറിയിലേക്ക് പ്രവൃത്തി പരിചയമുള്ള സെയിൽസ് എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ട് ഫോൺ നമ്പർ നയൻ എയ്റ്റ് ഫോർ സെവൻ ഫോർ ഡബിൾ ടു വൺ ഡബിൾ എയ്റ്റ് സി വി ഐ അക്കാൻഡമി ദാസ് ട്രേഡേഴ്സ് കൊച്ചി അറ്റ് ജിമെയിൽ ഡോട്ട് കോം പാലക്കാട് നഴ്സിംഗ് കോളേജിലേക്ക് വൈസ് പ്രിൻസിപ്പൾ അസോസിയേറ്റ് പ്രൊഫസർ ലെക്ചറർ എം എസ് സി ബി എസ് സി ഫാക്കൽറ്റീസ് എന്നിവരെ ആവശ്യമുണ്ട് പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം ഫോൺ നമ്പർ ഡബിൾ സെവൻ ത്രീ സിക്സ് ഫൈവ് ടു വൺ ഫൈവ് ഡബിൾ ഫോർ ഇമെയിൽ ഐ ഡി എച്ച് ആർ ഡോട്ട് ക്രസൻറ്റ് കോൺ അറ്റ് ജിമെയിൽ ഡോട്ട് കോം കോഴിക്കോട് തൊണ്ടയാടുള്ള കുട്ടികളുടെ റെഡിമെയ്ഡ് ഷോപ്പിലേക്ക് വനിതാ ടൈലറെ ആവശ്യമുണ്ട് ഫോൺ നമ്പർ നയൻ ഫോർ ഡബിൾ സീറോ ഫൈവ് ഡബിൾ ഫോർ നയൻ സിക്സ് സീറോ കാസർഗോഡ് റബ്ബർ ടാപ്പിങ്ങിൽ പരിചയസമ്പന്നരായ തൊഴിലാളികളെ ആവശ്യമുണ്ട് ഫോൺ നമ്പർ എയ്റ്റ് ത്രീ സീറോ വൺ എയ്റ്റ് നയൻ ഫൈവ് സീറോ എയ്റ്റ് വൺ തിരുവനന്തപുരം ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട് ട്രസ്റ്റിൻ്റെ വെബ്സൈറ്റായ ഡബ്ല്യൂ ഡബ്ല്യു ഡബ്ല്യു ഡോട്ട് ആറ്റുകാൽ ഡോട്ട് ഒ ആർ ജിയിലും ട്രസ്റ്റിൻ്റെ ഓഫീസ് നോട്ടീസ് ബോർഡിലും വിശദ വിവരങ്ങളുണ്ട് ഫോൺ നമ്പർ സീറോ ഫോർ സെവൻ വൺ ടു ഫോർ സിക്സ് ത്രീ വൺ ത്രീ സീറോ ടു ഡബിൾ സെവൻ എയ്റ്റ് നയൻ ടു വൺ മലപ്പുറം സർക്യൂട്ട് മാനേജറെ ആവശ്യമുണ്ട് യോഗ്യത ടൂറിസം ബിരുദം ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ശമ്പളം ഇരുപതിനായിരം രൂപ ഫെബ്രുവരി അഞ്ചിന് മുൻപായി അപേക്ഷിക്കുക ഫോൺ നമ്പർ സീറോ ഫോർ എയ്റ്റ് ത്രീ 2731504